ഓ ഗായ്സ്, പെട്ട് പെട്ട് പെട്ട്, പോലീസ് പോലീസ്, വണ്ടി ഇവിടെ ഓഫാക്കിയിടാം. ആ വണ്ടി പോലീസ് പോയിട്ട് നമുക്ക് പോകാം അവിടെ നിന്ന്. ഡാർക്ക്.
എന്താടാ വണ്ടിയിൽ ലോഡ്? ഈ പാതിരാത്രിക്ക് തന്നെ നിനക്ക് കടത്തണോ അതൊക്കെ?
Hello guys, welcome back to my പുതിയ വീഡിയോ. ഗൈസ്, നമുക്ക് സംസാരിച്ചിരിക്കാൻ സമയമില്ല, നല്ലോണം ഇരുട്ടായി. ഇവിടെ കോറിയിൽ ചെറിയ ഇഷ്യൂ ഒക്കെ ആയി. നമ്മുടെ വണ്ടി ഏറ്റവും ലാസ്റ്റ് ഇപ്പോൾ ഇവിടുന്ന് വിടാൻ പോകുന്നത്. ബാക്കി എല്ലാ വണ്ടിക്കാരും പോയി. ഇവിടെ നിൽക്കുന്ന ഭാരത് ബെൻസിൻ്റെ വണ്ടിയാണ് നമ്മുടേത്, നമ്മുടെ മാനാണ്, നമ്മുടെ 12 വീല്. അപ്പോൾ സംസാരിച്ചിരിക്കാൻ ഒട്ടും സമയമില്ല, വേഗം നമുക്ക് കയറണം. ബാക്കിയൊക്കെ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ പറയാം. എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് വണ്ടിയുടെ എക്സോസ്റ്റ് നോട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട് നോക്ക്. ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടിയുടെ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്ക് സമയമില്ല, ഇരുട്ടുന്നതിന് മുമ്പ് നമുക്കിത് മുകളിലെത്തിക്കണം ഗൈസ്. പിന്നെ നമ്മുടെ സെഡ് അസ്ട്ര വയനാടിൻ്റെ ഏറ്റവും പുതിയ വണ്ടിയായ ബൗൺസർ എങ്ങനെ കയറ്റാമെന്നൊക്കെയുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം ഗൈസ്. ഇപ്പോൾ എന്തായാലും ഇരുട്ടാവുന്നതിന് മുമ്പേ നമുക്ക് പരമാവധി കോറിയുടെ മുകളിലെത്താൻ നോക്കണം. നേരം കുറച്ചുകൂടി ഇരുട്ടാണ്ട് നമുക്ക് റോട്ടിൽ കൂടെ ഇത് കൊണ്ടുപോകാന്നുള്ളത് ലേശം ടാസ്ക് പിടിച്ച പരിപാടിയാണ്. കാരണം നമ്മുടെ പേപ്പറിലൊക്കെ ഉള്ളത് വണ്ടിയുടെ ലിമിറ്റ് വെച്ചിട്ടുള്ള ലോഡ് കയറ്റാനുള്ള പേപ്പേഴ്സൊക്കെയാണ്. നമ്മൾ കുറച്ച് എക്സ്ട്രാ ലോഡും കാര്യങ്ങളൊക്കെ നമുക്കിന്ന് ഓവർലോഡ് നിന്നാണ് നമ്മളിന്ന് കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പോൾ അത് പോലീസ് അങ്ങനെ വഴിക്കൊന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ല സീനാവും, പിടിച്ചാൽ പോയതാണ്. നമ്മുടെ ഈ വണ്ടിയൊക്കെ പിന്നെ തുരുമ്പടിച്ച് പോലീസ് സ്റ്റേഷനിൽ കിടക്കും. ഒത്തിരി ആഗ്രഹിച്ചിട്ട് ഇറക്കിയൊരു വണ്ടിയാണ് ഇത്. പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുമാതിരി പെട്ട അവസ്ഥയായി പോകും ഗൈസ്. അപ്പോൾ എന്തായാലും പോലീസ് വരത്തില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇരുട്ടാവുന്നതിന് മുമ്പേ തന്നെ നമുക്ക് ഈ കോറി കിടന്നിട്ട് റോഡിൻ്റെ സൈഡിലേക്കെങ്കിലും എത്തണം. എന്നാലേ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് പോകാൻ പറ്റുള്ളൂ. റെസ്റ്റ് ചെയ്യുന്നതല്ല, പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഗൈസ്, പോലീസല്ല CBI വന്നാലും നിങ്ങളൊക്കെ ഉണ്ടല്ലോ എൻ്റെ കൂടെ, അപ്പോൾ നമുക്ക് പേടിക്കാനൊന്നുമില്ല ഗൈസ്. ഗ്ലാസ് താത്തി വെക്കാൻ പറ്റത്തില്ല, ഭയങ്കര പൊടിയാണ്. നമ്മൾ ഏകദേശം ഈ കോറിയുടെ മുകളിലെത്തി. ഇനി ഇതിലെ കൂടെ ലേശം ഈ മട്ടി റോഡിൽ കൂടെ ഇങ്ങനെ കറങ്ങി ചുറ്റി പോകാനുണ്ട്. ഇരുട്ടായി കഴിഞ്ഞാൽ അതും സീൻ തന്നെയാണ് കേട്ടോ അങ്ങോട്ട് എത്തുക എന്നുള്ളത്. ഇവിടുന്ന് ഒന്ന് ഈ ഇരുട്ടാവുന്നതിന് മുന്നേ നോക്കി മണ്ടി റോഡ് കിടക്കണം. ഇവിടെ നല്ലോണം ഇരുട്ടായി കഴിഞ്ഞാൽ ഹെഡ് ലൈറ്റിനൊന്നും വെട്ടമേ ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നമുക്കിതെന്തായാലും ഇരുട്ടാവുന്നതിന് മുമ്പ് ഈ മഡ്ഡി റോഡ് നമുക്ക് എന്തായാലും കിടക്കണം. അതേപോലെ പോലീസ് ചെക്കിങ് നോക്കിയിട്ട് വേണം നമുക്ക് റോട്ടിലോട്ട് വണ്ടി ഇറക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ലേശം ഒരു പ്രശ്നമുള്ളൊരു കാര്യമാണ്. എന്തായാലും നമുക്ക് നോക്കാം, സെറ്റാക്കാം അതൊക്കെ. ഗൈസ്, വണ്ടിക്ക് എന്തോ മിസ്സിങ് പോലെ ഒരു പിടുത്തം വരുന്നല്ലോ.
ആണ്ടോ വണ്ടി ഓഫായി. ഓ ഗായ്സ്, പെട്ട് പെട്ട് പെട്ട്, പോലീസ് പോലീസ്, വണ്ടി ഇവിടെ ഓഫാക്കിയിടാം. ആ വണ്ടി പോലീസ് പോയിട്ട് നമുക്ക് പോകാം അവിടെ നിന്ന്. ഡാർക്ക് ഗൈസ്, അവിടെ റോട്ടിൽ നിന്ന് നല്ല രീതിക്ക് പോലീസ് വണ്ടിയുടെ സൈറൺ ഇവിടം വരെ കേൾക്കാണ്ട് ഹെഡ്ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് നമുക്ക് ലേശം നേരം ഇവിടെ വെയിറ്റ് ചെയ്യാം വണ്ടി പോകുന്നവരെ. നമ്മളിപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും പെടും. ഗൈസ്, പോലീസ് വണ്ടി പോയിട്ടുണ്ട്. നമ്മുടെ ചെറുക്കന് വണ്ടി ഓണായിട്ടുണ്ട്. ഭാഗ്യം, ചെറുക്കൻ നമ്മളെ ചതിച്ചതല്ലേ. ഇവിടെ നിന്നെങ്ങാനും വണ്ടി ഓഫായാലും നമ്മൾ തെണ്ടിപ്പോയനെ ഗൈസ്. ചെറുക്കൻ നമ്മൾ ചതിച്ചതല്ലേ, രക്ഷിച്ചതല്ലേ ഗൈസ്. പോലീസ് വന്നപ്പോൾ കറക്റ്റ് ടൈമിൽ. അവിടെ നിന്നെങ്ങാനും വണ്ടി ഓഫായില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മളാ ഫ്ലോറിങ് എടുത്തിട്ട് പോയേനെ, പോലീസിൻ്റെ സൈറൻ സൗണ്ടൊന്നും ശ്രദ്ധിക്കാതെ. ചെറുക്കൻ അതൊക്കെ നോട്ട് ചെയ്ത് നമ്മളെ ശ്രദ്ധിച്ചതാണ് ഗൈസ്. Thank you മുത്തേ. ഗൈസ്, ഇവിടുന്ന് നല്ല പൊടിയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ വൈപ്പർ ഓണാക്കിയേക്കുന്നത്. നിങ്ങൾ ഭ്രാന്താന്നൊന്നും വിചാരിക്കരുത് കേട്ടോ, മഴയില്ലാണ്ട് വൈപ്പർ ഇടാൻ വേണ്ടിയിട്ട് റോഡ് കാണാത്തതുകൊണ്ടാണ് ഗൈസ്. ഇപ്പോൾ ചെറുതായിട്ട് നല്ല രീതിക്ക് ഇരുട്ട് വീഴാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ച പോലെ പോലീസ് വന്ന സമയത്ത് അവിടെ കുറച്ച് നേരം ഹോൾട്ട് വന്നതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ച സമയത്തെന്തെങ്കിലും ഇറക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ എല്ലാ ഭാരത് ബെൻസ് വണ്ടി പോലെ തന്നെയാണ് ഇതും. തേർഡ് ഗിയറിലാണ് ഇതിൻ്റെ പുള്ളിങ് മൊത്തം ഉള്ളത്. പക്ഷേ ഇവിടെ നമുക്ക് തേർഡ് ഗിയർ ഇട്ട് ചവിട്ടി പുള്ളിങ് എടുത്ത് പോകാൻ പറ്റില്ല. ഒന്നാമത് ഫുള്ള് വളവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പോരാത്തതിന് മഡ്ഡി റോഡല്ലേ, ഇവിടെ തിരിഞ്ഞാലും മരവും കാടും ഒക്കെയാണ്. ഇപ്പോൾ ഇവിടെ നിന്നെങ്ങാനും ഇവിടെ ഈ ബാരിയർ ഇല്ലായിരുന്നെങ്കിൽ, ആ കമ്പി വലിച്ച് കെട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ കുറച്ച് താഴോട്ട് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കൊക്കയാണ്. അതുകൊണ്ട് എന്തായാലും നമ്മൾ ഈ കോറി കഴിയുന്നവരെയെങ്കിലും, ഈ മഡ്ഡി റോഡൊക്കെ കഴിയുന്നവരെയെങ്കിലും നമ്മൾ നല്ല നല്ല രീതിക്ക് സൂക്ഷിച്ച് ഓടിക്കണം. ഇല്ലെങ്കിൽ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് തേർഡിലൊക്കെ പോയിട്ട് ചവിട്ടി വിടുന്നുണ്ട്. നല്ലൊരു വളവാണ് ഇതൊക്കെ കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് വന്ന സമയത്ത് ഫുള്ള് ഡേ ലൈറ്റിൽ വന്നുകൊണ്ട് നമുക്കിനി ഇത്ര പ്രശ്നം വന്നിട്ടില്ല. ഇത് പിന്നെ സൈഡ് നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുട്ടായതുകൊണ്ട് ലേശം ടാസ്ക്കാണ്. വണ്ടിയുടെ നാലും ഫ്രണ്ടിലത്തെ രണ്ട് 7 സൈഡ് വ്യൂ മിറേഴ്സും കൂടെ കൂട്ടിയിട്ടും എല്ലാത്തിനും നല്ല രീതിക്ക് ഇതിലെ വന്നതിൻ്റെ ഇതായിട്ട് ഉപകാരമായിട്ട് നല്ല രീതിക്ക് പൊടി പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സൈഡ് വ്യൂ മിറേഴ്സിൽ നോക്കിയിട്ട് നമുക്ക് വണ്ടിയുടെ സൈഡ് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളൊരു ഒരു ഒരു കണക്കൂട്ടലാണ് ഇപ്പോൾ എടുത്തുകൊണ്ട് പോകുന്നത് ഗൈസ്. നമ്മുടെ മഡ്ഡി റോഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഈ വെള്ളത്തിൽ ഇറക്കിയിട്ട് വേണം കേട്ടോ പോകാൻ. ഈ വെള്ളത്തിൽ ഇറക്കിയിട്ട് നമ്മളൊരു പാലത്തിൻ്റെ അടിയിൽ കൂടെ വേണം റോട്ടിൽ കയറാൻ വേണ്ടിയിട്ട്. ഇതാരും അങ്ങനെ കള്ളക്കടത്തിന് പേര് കേട്ടൊരു കോറിയാണ് ഗൈസ്. ഇവിടെ നമ്മളിപ്പോൾ പോലീസ് പൊക്കി ഈ ഭാഗത്തുനിന്ന് അങ്ങനെ പോലീസ് പൊക്കിക്കഴിഞ്ഞാൽ ഈ കോറി ഓണർ കുടുങ്ങും, നമ്മളെ ഈ ലോഡ് ഏൽപ്പിച്ച ആൾ കുടുങ്ങും, നമ്മൾ കുടുങ്ങും. മെയിനായിട്ട് അടി വരാൻ പോകുന്നത് നമുക്കും നമ്മുടെ ഈ കോറി ഓണർക്കുമാണ്. കാരണം നമ്മുടെ ഈ വണ്ടി പോവും, അയാളുടെ ഇതും പോകും ഗൈസ്. പോലീസിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഹെഡ്ലൈറ്റ് ഓഫ് ആക്കിയിട്ട് മെല്ലെ അങ്ങ് പോയി നോക്കാം. അത്യാവശ്യത്തിന് ഇവിടുന്ന് ബ്ലിങ്ക് ചെയ്താൽ റോട്ടിലെത്തത്തില്ല എന്ന് പ്രതീക്ഷിക്കാം ഗൈസ്. പക്ഷെ മക്കളെ, ഈ പാലത്തിൻ്റെ അടിയിലേക്ക് മരത്തിൻ്റെ കൂടെ ഇടയ്ക്കൂടെ കയറ്റണമെങ്കിൽ ഹെഡ്ലൈറ്റ് ഇല്ലാണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. പോരാത്തതിന് നമ്മുടെ വണ്ടി അധികം നേരം ഹാൻഡ് ബ്രേക്കിന് ഇങ്ങനത്തെ ആ സ്ലോപ്പ് ഏരിയാസിൽ നിർത്താൻ പറ്റില്ല. ഒന്നാമത് ഈ ഹെവി ലോഡ് ഉണ്ടായിട്ട് നമ്മൾ ആ ലിഫ്റ്റ് ടയർ താത്തിയിട്ടുമുണ്ട്, എന്നിട്ടൊരു പിടുത്തം വരുന്നില്ല. വണ്ടി നല്ല രീതിക്ക് ബേക്കിലോട്ട് പോകുന്നുണ്ട്. എന്തായാലും നമുക്ക് അധികം നേരം പിടിച്ചു നിർത്താൻ പറ്റില്ല. ഇതിൻ്റെ ഇടയിൽ കൂടി ഈ ഗ്യാപ്പിൽ കൂടി അങ്ങ് കയറ്റണം ഗൈസ്. ഭാരത് ബെൻസും കൊണ്ടൊക്കെ ഇതിൽ വരാം. ഈച്ചറുകൾക്കൊക്കെ നല്ല സുഖമായിട്ടുള്ള പരിപാടിയാണ്. ഈ ചെറിയ വണ്ടിയല്ലേ കയറ്റിക്കൊണ്ട് പോകും. ഭാരത് ബെൻസൊക്കെ ഇതിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല ഗൈസ്. ഇപ്പം നമ്മൾ ഏകദേശം ഈ കോറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മഡി റോഡും കഴിഞ്ഞ് ഓഫ് റോഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റോട്ടിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സൈഡിൽ കൂടി റോട്ടിലേക്ക് പോയിട്ട് വണ്ടി ഒന്നുകൂടെ ഒതുക്കി നിർത്തണം. എന്നിട്ട് പോലീസൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കയറ്റി പോവുള്ളൂ ഗൈസ്. സൈഡ് കാരിയറിൻ്റെ ഭാഗത്ത് ബോഡി ചെറുതായിട്ടൊന്ന് മരത്തിനൊക്കെ ഉരസിയിട്ടുണ്ട്. അത് എന്തായാലും പെയിൻ്റ് അടിക്കാൻ കയറ്റണം. ഒന്ന് വണ്ടി ഒന്ന് കഴുകിയിട്ട് പെയിൻ്റ് അടിക്കാൻ കയറ്റണം ഗൈസ്. ദാണ്ട കിടക്കുന്നു വീണ്ടും പോലീസ് ഗൈസ്. നമുക്ക് എന്തായാലും പെട്ടെന്ന് ഈ മൂലയ്ക്ക് അങ്ങ് നിർത്താം, ചവിട്ടി നിർത്താം. എന്നിട്ട് നമുക്ക് പോലീസൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം നമ്മുടെ S24 വെച്ചിട്ട്. ഇപ്പോൾ സൗണ്ടൊന്നും കേൾക്കുന്നില്ലല്ലോ. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ ഗൈസ് എന്തെങ്കിലും? സോറി, it's my mistake. കേൾക്കുന്നുണ്ടായിരുന്നു guys, ഞാൻ പെട്ടെന്ന് എന്തോ ഇതായി പോയതാണ് ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ കയറ്റിയിട്ടുണ്ട്. നമുക്കിനി വണ്ടി ഇവിടെ ഒതുക്കിയിട്ടിട്ട് നമ്മുടെ S24 വെച്ചിട്ട് പോലീസ് വണ്ടി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുക. എവിടെ എത്തി, നമ്മൾ അവരുടെ നിരീക്ഷണത്തിലാണോ എന്നൊക്കെ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് വണ്ടി എടുക്കാം. വണ്ടി ലേശം മുന്നോട്ട് വെച്ചാൽ പോലീസ് കാണുന്ന ദൂരത്തിലായിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് റിസ്ക് ആയിരിക്കും. നമ്മുടെ റൈറ്റ് സൈഡിൽ നിന്ന് ഏതെങ്കിലും പോലീസ് വണ്ടി വന്നു കഴിഞ്ഞാൽ ലേശം ഫ്രണ്ടിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു അടിയായി പോകും. അതുകൊണ്ട് നമ്മൾ ഈ സൈഡിൽ നിന്നാണ് നമ്മൾ പോലീസ് വണ്ടിയുടെ സൗണ്ട് കേട്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ S24 വെച്ചൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം ഗൈസ്. ഇപ്പോൾ സൗണ്ടും കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ല. ശിവനേ, എൻ്റെ പൊന്നു മക്കളെ, ഇപ്പോൾ പെട്ടേനെ, ജസ്റ്റ് മിസ്സ്. നടുറോട്ടിൽ കിടന്നാണോടാ നിൻ്റെ ഒക്കെ അഭ്യാസം? ആ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചു ഗൈസ്. എന്തോ ഭാഗ്യം പോലീസമ്മ അങ്ങ് വിട്ടടിച്ച് പോയി. നമ്മൾ ലോറി ഡ്രൈവറാണെന്ന് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. കാക്കിയിടാൻ ഞാൻ നന്നായി കേട്ടോ. എന്തായാലും നമുക്ക് വണ്ടികളുള്ള കാര്യം പോലും പുള്ളിക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് തോന്നുന്നത് ഗൈസ്. എന്തായാലും പോലീസുകാരനൊക്കെ പോയി. നമുക്കെന്തായാലും ഇവിടെ നിന്ന് അങ്ങ് എടുത്ത് പോയേക്കാം, വിട്ട് പോവാം. ഉയ്യോ, ജീവനങ്ങ് പോയി. ആ ഒരു മിനിറ്റത്തേക്ക് ജീവനങ്ങ് പോയി. പ്രതീക്ഷിക്കാത്ത വരവായിരുന്നു ഗൈസ്. ചേച്ചി പിന്നെ നമുക്കൊന്നിവിടെ നിർത്തിയിട്ടിട്ട് ആ വണ്ടി പോയി കഴിഞ്ഞ് പോവാം ഗൈസ്. നമ്മുടെ റൂട്ടിൽ തന്നെ ഫ്രണ്ടിലൊരു പോലീസ് വണ്ടി ഓടുന്നുണ്ടല്ലോ.
അത് പ്രശ്നമാവോ? എന്തായാലും നമുക്ക് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് നമുക്ക് നോക്കി നോക്കി പോവാം. അതാ നമ്മുടെ വണ്ടിക്ക് നല്ലത്. ഇല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലെ മറ്റേ വണ്ടികളൊക്കെ ഇടുന്ന കാട്ടിക്കൊണ്ടുപോയിട്ട് കാടും വെള്ളയും പിടിച്ച് നമ്മുടെ ഇതൊക്കെ അങ്ങ് തുരുമ്പടിക്കും ഗൈസ്. ഗൈസ് എന്തായാലും നമ്മുടെ മഡ്ഡി റോഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല മെക്കാല ടാറിങ്ങിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് സൈഡ് വിൻഡോ ഒക്കെ തുറന്നിട്ടങ്ങ് പൊളി മോഡിലങ്ങ് പോവാം. പോലീസ് വരാണ്ട് നോക്കിയിട്ട്. അതാണ്ട് ഓപ്പോസിറ്റ് പോലീസൊക്കെ പോകുന്നുണ്ട് ഗൈസ്. എന്തായാലും നമ്മളോട് ഓപ്പോസിറ്റ് പോകുന്നവർ നിർത്താനൊന്നും പറയുന്നില്ല. ഈ സമയത്ത് നമ്മുടെ ഈ BB ഒക്കെ പോകുന്ന കണ്ടാൽ സാധാരണ പോലീസുകാരൊക്കെ കൈ കാണിക്കേണ്ടതാണ് ഗൈസ്. ചവിട്ടി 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 ചവിട്ടാം, ഇല്ലേ പിന്നെ പെടും. ആ വണ്ടി ഇപ്പം രണ്ട് പോലീസ് വണ്ടിക്കാർ, എൻ്റെ ഭഗവാനെ. രണ്ട് വണ്ടിക്കാർ എങ്ങാനും തൂക്കിയായിരുന്നെങ്കിൽ തൊലഞ്ഞേനെ ഗൈസ്. നമുക്ക് ഈ ട്രാവലറിൻ്റെ പുറകെ അങ്ങ് പോവാം. അതിൻ്റെ ഫ്രണ്ട് കയറി ഗ്യാപ്പ് ഉണ്ടെങ്കിലും ഇപ്പോൾ കയറി കഴിഞ്ഞ് ചിലപ്പോൾ നമ്മൾ തൂങ്ങും, ശരിയാവില്ല. എടുത്തിയാട്ടം വേണ്ട, ഇവിടെ എടുത്തിയാട്ടം ശരിയാവത്തില്ല ഗൈസ്. നമ്മൾ ഈ സൗണ്ട് താഴ്ത്തി സംസാരിക്കുന്നത് വേറെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് കേട്ടോ. വെറുതെ ഒരു പ്രശ്നം വേണ്ടാന്ന് വെച്ചിട്ട്. ഇപ്പം നമ്മുടെ ഇങ്ങനത്തെ ബസ്സിലും നമ്മുടെ ട്രക്സിലും ഒക്കെ MVD ഇതും ആ പ്രകാരം നമ്മുടെ GPS അതുപോലെ ഇതും വെക്കണമല്ലോ, മൈക്കും വെക്കണമല്ലോ. അപ്പോൾ അഥവാ എന്തെങ്കിലും മൈക്ക് നമ്മൾ ഇതാണ് ഫുള്ള് കൺട്രോൾ പാനലിൽ നിന്നാണല്ലോ നമ്മൾ ഓണാക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അഥവാ അറിയാണ്ട് അങ്ങനെ കൈതട്ടി, മനുഷ്യനല്ലേ ഇപ്പോൾ ഉള്ളത്, കൈതട്ടി ഓണായി പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ സൗണ്ട് താത്തി സംസാരിക്കുന്നത് കേട്ടോ. കാരണം നിങ്ങളൊന്നും വിചാരിക്കരുത്, നമ്മളങ്ങനത്തെ സിറ്റുവേഷനായി പോയതുകൊണ്ടാണ് ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കാനും മറക്കണ്ട. പിന്നെ ഗൈസ് ഇപ്പോൾ പുതിയൊരു സെറ്റപ്പ് ഉണ്ട്, നമ്മുടെ വീഡിയോ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്. അത് ഒരാഴ്ചയിൽ 3 തവണ അങ്ങനെ എന്തോ ആണ് പരിപാടി. ഒരാഴ്ചയിൽ 3 തവണ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വീഡിയോയ്ക്ക് 3 തവണ ഒന്നിച്ച് ഹൈപ്പ് ചെയ്യാം. പക്ഷേ അത് നമ്മൾ ഒരാഴ്ചയിൽ 3 ഹൈപ്പേ ഉള്ളൂ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആദ്യം പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഒരാഴ്ചയിൽ നമുക്കൊരു ചാനലത്തെ ലോങ് വീഡിയോയ്ക്ക് 3 ഹൈപ്പ് കൊടുക്കാം. അത് വേണമെങ്കിൽ ഒരാഴ്ച ഓരോന്ന് വെച്ചിട്ട് 3 ദിവസമായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ 3 ഇതായിട്ട് കൊടുക്കാം ഗൈസ്. ആ പോലീസ് വണ്ടി ലൈറ്റ് അടിച്ച് കാണിക്കുന്നുണ്ടല്ലോടാ. എന്താ നമ്മളോട് ഒതുക്കാനുള്ള സിഗ്നൽ കാണിക്കുന്നുണ്ട്. നമുക്കൊന്ന് ഒതുക്കി നോക്കാം, നമ്മളോട് തന്നെയാണോ എന്ന് എനിക്കൊരു ഇത്. നമ്മൾ ഫ്രണ്ടിൽ വന്നാൽ ചാടി കൊടുത്തോണ്ടേ. എന്തായാലും നമുക്കൊന്ന് ഇറങ്ങി നോക്കാം.
ഗൈസ്, അത് ആ വണ്ടിക്കാരൻ, ആ പോലീസ് വണ്ടി പോയി, നമ്മളോടല്ലായിരുന്നു, ചമ്മിപ്പോയി ഗൈസ്, ആരും അറിഞ്ഞില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് വീഡിയോ ഹൈപ്പ്. ഇപ്പോൾ യൂട്യൂബിൻ്റെ പുതിയൊരു മോണിറ്റൈസേഷൻ പോളിസിയിൽ പെടുന്നതാണ് കേട്ടോ അത്. അത് മോണിറ്റൈസ് ആവാത്ത യൂട്യൂബേഴ്സിന് അത് കിട്ടുമോ എന്നെനിക്കറിയത്തില്ല. കിട്ടുമായിരിക്കും, കിട്ടേണ്ടതാണ്. യൂട്യൂബ് ഞാനത് ഡീറ്റെയിൽഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സിന് താഴെയുള്ള എല്ലാ യൂട്യൂബേഴ്സിനും വീഡിയോ ഹൈപ്പ് വഴി കൂടുതൽ വ്യൂവേഴ്സിനെ കിട്ടാനുള്ളൊരു ഇതിന് വേണ്ടിയിട്ടാണ് യൂട്യൂബ് അങ്ങനത്തെ ഒരു പോളിസി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത് എനിക്ക് എന്തുകൊണ്ടും നല്ലതായിട്ട് ഞാൻ പറയുള്ളൂ. കാരണം ഈ ലോങ് വീഡിയോക്കൊക്കെ ഇപ്പോൾ ഈവൻ ഷോർട്സിനാണെങ്കിൽ പോലും പുതിയതായിട്ട് വരുന്നൊരു യൂട്യൂബറൊക്കെ നല്ലോണം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഒരു 1000 വ്യൂസൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട് തന്നെ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ ഇത് ഷോർട്സിന് വീഡിയോ ഹൈപ്പ് കിട്ടത്തില്ല, ലോങ് വീഡിയോയ്ക്ക് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു വൺസ് ഒരാൾക്ക് at a time 660 points plus എങ്ങാണ്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അതേപോലെ അങ്ങനെ 3 തവണ 660 പോയിൻറ്റ്സ് നമുക്ക് കൊടുക്കാൻ പറ്റും. നിങ്ങൾ വേണമെങ്കിൽ ഇപ്പോൾ ജസ്റ്റ് ഈ ലോങ് വീഡിയോയുടെ ഹൈ പോയിൻറ്റ്സിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെയാണ് അതിൻ്റെ പരിപാടിയെന്ന്. ഗൈസ്, നമ്മളിപ്പോൾ ആദ്യം ഓവർടേക്ക് ചെയ്യാൻ നോക്കിയിട്ട് പെട്ടേനെ. നമ്മളിപ്പോൾ ഒരു കലി എഫക്റ്റ് പിടിക്കുകയാണ് ഗൈസ്. ഹെഡ്ലൈറ്റ് ഓഫാക്കിയിട്ട് പോലീസിനെ പറ്റിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഹെഡ്ലൈറ്റ് ഇപ്പോൾ ഓണാക്കി, ഇതുവരെ നമ്മൾ ഓഫാക്കിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ പോകുന്ന പോലീസ് വണ്ടി പോകുന്നവരെ ആ ഗീതയായിട്ട് ചെറുതായിട്ടൊന്ന് തട്ടി ഗൈസ്. ഗീത അവിടെ നിർത്തിയിടാണ്ട് പോയാൽ മതിയായിരുന്നു. ഭാഗ്യത്തിന് നമ്മുടെ സൈഡ് വ്യൂ മിററിലൊന്നും ബേക്കിൽ പോലീസ് വണ്ടിയിലൊന്നും കാണുന്നില്ല. വഴിയിൽ വട്ടം വെക്കാതിരുന്നാൽ മതിയായിരുന്നു. അതാ ഗൈസ്, നമ്മളറിയാണ്ടൊന്ന് ചവിട്ടിപ്പോയതാണ്. അപ്പോഴത്തേക്കും അതാ ഫ്രണ്ടിൽ ഇവനൊക്കെ ഒന്ന് ചവിട്ടി വിട്ട് പൊക്കൂടെ EXCISE മാമ, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? പാവം ഞങ്ങളെ ലോറിക്കാരുടെ വയറ്റത്തടിക്കാൻ വേണ്ടിയിട്ട്. എന്താണ് EXCISE മാമ, ഒന്ന് ചവിട്ടി വിട്ടൂടെ നിങ്ങൾക്കൊക്കെ? വീട്ടിലെത്തിയിട്ട് ഭാര്യയും പിള്ളേരൊന്നും കാണണ്ടേ? ചവിട്ടി അങ്ങ് വിട്, ഞങ്ങൾക്ക് വീട്ടിലൊക്കെ പോകേണ്ടതാണ്. EXCISE മാമ നമ്മൾ പറഞ്ഞത് കേട്ടെന്ന് തോന്നുന്നു ഗൈസ്, ചവിട്ടി അങ്ങ് വിടുന്നുണ്ട്. നമുക്കെന്തായാലും മെല്ലെ പോവാം. നമ്മൾ കുറച്ച് സ്പീഡെടുത്ത് ഓവർടേക്ക് ചെയ്ത് വേഗം കാര്യം സാധിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേഗം ജയിലിലാവും ഗൈസ്. അതുകൊണ്ട് വേണ്ട, റിസ്ക് എടുക്കാൻ വയ്യ. നമ്മുടെ ബിസിനസ്സൊക്കെ ഓടിക്കാൻ ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ. ശശിയണ്ണൻ്റെ ഗ്യാരേജിൽ നമ്മളൊരു പുതിയ ചേസസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പരിപാടി നോക്കാനും നമ്മൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും അങ്ങനെ പോട്ടെ ഗൈസ്. ഇതാരാ ലൈറ്റ് അടിച്ച് കാണിച്ച? ഗീതയാണോ? ഗീതയല്ലേ? ഗീതേനെ നമ്മളവിടെ തട്ടി ഒതുക്കിയിട്ടില്ലേ ഗൈസ്. ഗീതയാവാൻ വഴിയില്ല. ഈ പോലീസുകാരൻ ഓവർടേക്ക് ചെയ്ത് പോകുന്നുമില്ല. ഇവൻ ഈ ലൈന് പിടിച്ച് കളിക്കുകയാണല്ലോ ഗൈസ്. പണിയാവോ പക്ഷെ അതൊരു വണ്ടി എടാ, ആ പോലീസ് വണ്ടി ഇറങ്ങാൻ പറയുന്നുണ്ടല്ലോ ഗൈസ്. ഇപ്പം എന്താ ചെയ്യുക ഗൈസ്? പോലീസ് വണ്ടി വണ്ടി ഒതുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും വണ്ടി ഒതുക്കാം. എന്തായാലും ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. നമുക്ക് പറഞ്ഞു നോക്കാം. നമ്മളിപ്പോൾ ലീഗലിയുള്ള പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടല്ലോ. ഓവർലോഡാണെന്ന് എങ്ങനെയും അറിയിക്കാതെ ഇരുന്നാൽ മതി. അവർ രാത്രി ആയതുകൊണ്ട് അവർ വണ്ടിയിൽ കയറി ചെക്ക് ചെയ്യത്തില്ലായിരിക്കും എന്ന് വിശ്വസിക്കാം. നമ്മളെന്തായാലും വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. ഇപ്പം എന്തായാലും പോലീസ് മാമൻ അവിടെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് സാറിൻ്റെ അടുത്തേക്ക് പോവാം. പ്രശ്നമൊന്നും ആക്കാതിരുന്നാൽ മതിയായിരുന്നു ഗൈസ്. എന്തായാലും ഓ വല്ലാത്ത ട്രാഫിക്കാണല്ലോ. അതാണ് വേറെ EXCISE വണ്ടി. നമുക്ക് ആരെ പിടിക്കാൻ പോവാണോ? സാറേ നമസ്കാരം.
ഡയലോഗ് അടിക്കുന്ന സാറിനെ പോയി കാണടാ.
സാറേ നമസ്കാരം. എന്തായിരുന്നു സാറേ?
പാതിരാത്രി ഈ വലിയ വണ്ടിയിൽ ലോഡ് പോയിട്ട് നീ എങ്ങോട്ടാടാ? എന്താടാ വണ്ടിയിൽ ലോഡ്? ഈ പാതിരാത്രിക്ക് തന്നെ നിനക്ക് കടത്തണം അതൊക്കെ?
അയ്യോ സാറേ, കള്ളക്കടത്തൊന്നുമല്ല. നമ്മൾ അപ്പുറത്തൊരു കൺസ്ട്രക്ഷൻ കമ്പനിക്ക് വേണ്ടിയിട്ട് ലോഡ് ഏറ്റ് കൊണ്ടുപോകുന്ന അവർ ഈ സമയത്ത് എത്തിക്കാൻ നമ്മളോട് പറഞ്ഞേക്കുന്നത്. നാളെ കാലത്ത് വർക്കേഴ്സ് എത്തുമ്പോഴത്തേക്കും ലോഡ് എത്തിച്ചാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്.
അന്ന് നീ ഇതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഇങ്ങെടുത്തേ, ഞാൻ ചെക്ക് ചെയ്യട്ടെ.
അപ്പോൾ അതിനെന്താ സാറേ, ഇന്ന് ഇതിനകത്ത് എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. സാറ് നോക്കിയിട്ട് തന്നാൽ മതി.
വണ്ടി ഞാൻ ചെക്ക് ചെയ്യുന്നില്ല, പേപ്പർ എല്ലാം കറക്റ്റാണ്. തൽക്കാലത്തേക്ക് നീ വിട്ടോ. ഇനി ഇമാതിരി പാതിരാത്രിക്ക് ലോഡുമായിട്ട് പോകുന്ന ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഇനി ക്ഷമിക്കത്തില്ല. നിന്റെ വണ്ടി നമ്പർ എന്തായാലും നീ നോട്ട് ചെയ്തിട്ടുണ്ട്. PC, ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് എടുക്കണം. ഇവൻ ലീഗൽ വണ്ടി എല്ലാം കറക്റ്റാണെന്നൊക്കെ അന്വേഷിക്കണം. ആ ഇനിയൊന്നുമില്ല, തൽക്കാലത്തേക്ക് നീ വിട്ടോ.
ഓ എൻ്റെ പൊന്നെ AB, പിന്നെ ഡാൻസ് കളിക്കുക. വണ്ടി എടുത്തിട്ട് പോടാ അപ്പോൾ. അയ്യോ ഗൈസ്, നമ്മൾ രക്ഷപ്പെട്ടു. അവന്മാരെന്തായാലും ചെക്ക് ചെയ്തില്ല. ചെക്ക് ചെയ്തായിരുന്നു നമ്മൾ മൂഞ്ചിയേനെ. നമ്മൾ മറ്റേ മൂഞ്ചി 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 ആയേനെ ഗൈസ്. പോലീസമ്മ വേറെ ആരെയും കൂടെ പിടിക്കാൻ വേണ്ടി നിർത്തിയത് അതിൻ്റെ ഫ്രണ്ടിൽ പോയി നമ്മൾ അണ്ണാക്കിൽ വീണ് കൊടുത്തതാണ് ഗൈസ്. ഏതായാലും കുഴപ്പമില്ല, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടല്ലോ. നമ്മൾ 10 മിനിറ്റ് സമയം പോയെങ്കിലും ഇനിയിപ്പോൾ ചെക്കിംഗ് ഒന്നും ഉണ്ടാകത്തില്ല എന്ന് പ്രതീക്ഷിക്കാം. നമ്മുടെ വണ്ടി നമ്പർ അവന്മാർ നോട്ട് ചെയ്തിട്ടുണ്ട്, അതാ പ്രശ്നം. ഇനിയിപ്പോൾ ഒന്നും കൂടെ ഈ എക്സൈസുകാർ ഇതേ ആൾക്കാർ നമ്മളെ കാണുവാണെങ്കിൽ അത് ചെറിയ പ്രശ്നമാവാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഇനി അധികം ദൂരമില്ല കേട്ടോ, നമ്മുടെ ലോഡ് ഏകദേശം തീരാനായി. പിന്നെ നാളെ രാവിലത്തേക്കുള്ള ലോഡാന്നൊക്കെ ഞാൻ ചുമ്മാ പറഞ്ഞു, ഇത് ഇന്ന് രാത്രിത്തേക്കുള്ള ലോഡാണ്. പോലീസുകാരൊക്കെ ഒതുങ്ങി ട്രാഫിക്കൊക്കെ കുറയുമ്പോൾ നമ്മുടെ ആൾക്കാർ വരും. നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് നമ്മുടെ ഈ ലോഡ് ഇറക്കേണ്ട പണി സൈറ്റ്.
ഇപ്പോൾ ഇവിടെ ലോഡ് ഇറക്കുക നാളെ രാവിലെ അല്ല, ഇപ്പം കുറച്ച് കഴിയുമ്പോൾ തന്നെ പണിക്കാർ ഇതിൻ്റെ കോൺട്രാക്ടറും വരും. കാരണം ഇത് അത്ര ലീഗലി ചെയ്യുന്ന പണിയല്ല. സംഭവം ഇവിടെ എല്ലാവരുടെയും കണ്ണ് കെട്ടി ലീഗലിയാണ് നടത്തുന്നത്. എല്ലാവരുടെയും ഇതിൽ ലീഗലിയാണല്ലോ ചെയ്യുന്നതെന്നാണ് എല്ലാവരുടെയും വിചാരം. എല്ലാവരും ഇങ്ങനെ വിശ്വസിപ്പിച്ച് വെച്ചേക്കുന്നത്. പക്ഷേ പുള്ളി കോൺട്രാക്ടർക്ക് എന്തൊക്കെയോ ഉടായിപ്പുണ്ട്. പിന്നെ നമ്മൾ വലിയ പേയ്മെൻറ്റ് കിട്ടിയാൽ പോരെ കേസ്. നമ്മളിങ്ങനെ കള്ളക്കടത്തിന് പേര് കേട്ട ആളായതുകൊണ്ടാണ് ഇതിനൊക്കെ കൂട്ടിക്കുന്നത്. പക്ഷെ പുള്ളി അത്ര ഉടായിപ്പൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ ഒന്നും ചെകഞ്ഞെടുത്ത് ചോദിക്കാതിരുന്നത്. പുള്ളി എന്തെങ്കിലും കാരണമില്ലാതെ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. അങ്ങനത്തെ ഒരാളാണ്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ എല്ലാത്തിനും കൂട്ട് നിന്നത് പുള്ളിയുടെ. അതേസമയം നമ്മളെന്തായാലും പൊസിഷനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലോഡങ്ങ് ഇറക്കിയാൽ മതി. ഹാൻഡ് ബ്രേക്ക് ഇട്ട് നമ്മുടെ ലിഫ്റ്റ് ഗിയർ പൊക്കി റേസ് ചെയ്ത് നമ്മുടെ ലോഡും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഓഹ്, അങ്ങനെ വലിയൊരു ടെൻഷൻ ഒഴിവായി ഗൈസ്. ആദ്യമായിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ പോലീസിൻ്റെ വായി കയറി കൊടുക്കുന്നത്. ഓഹ്, ഇതുവരെ നമ്മുടെ ഈ ഡ്രൈവർ ജീവിതത്തിൽ ഇങ്ങനത്തൊരു ഇതുണ്ടായിട്ടില്ല. ബസ്സിൽ പോയപ്പോൾ ആണെങ്കിലും ഈ ലോറിയിലുള്ളപ്പോൾ ആണെങ്കിലും. പക്ഷേ ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടിയിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ. ഒരു സെറ്റപ്പും കൂടി ഉണ്ട്, അത് വൈപ്പർ ഓണാക്കിയാലേ കിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ ഞാനിനി സ്വല്പം നേരം ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കട്ടെ. നമ്മുടെ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കണ്ട. ലൈക്ക് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ആ ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന ഷോർട്സ് ആയാലും ലോങ് വീഡിയോ ആയാലും ഇപ്പോൾ പോസ്റ്റ് ആയാലും കമ്മ്യൂണിറ്റി ആയാലും എല്ലാം നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റായിട്ട് ഫസ്റ്റ് കിട്ടും. അപ്പോൾ ഓക്കെ ചക്കരെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye. This is AB Gaming signing off.